കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഐക്യ കേരള പ്രസ്ഥാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം എക്സാമിന്. സവർണജാഥ മന്നത്ത് പത്മനാഭൻ നയിച്ചതാണ് സവർണജാഥ. അത് ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്? വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ്, ഏതൊക്കെ ഇരുമ്പുരുക്ക് ശാലകൾക്ക് ഏതൊക്കെ രാജ്യങ്ങളാണ് സഹായം നൽകിയത് നമുക്ക് നോക്കാം. Okay, hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ എല്ലാവരും police driver എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലായിരിക്കും അല്ലേ? നമ്മുടെ എക്സാം ഡേറ്റിംഗ് അടുത്തു. അപ്പോൾ നമ്മൾ എപ്പോഴും എന്താ ചെയ്യേണ്ടത്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എപ്പോഴും ഒന്ന് നോക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പാറ്റേൺ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലെ കുറച്ച് GK questions ആണ്. ഏതൊക്കെയാണതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ആദ്യ അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരെന്നാണ് ക്വസ്റ്റ്യൻ. ആരാണ് ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ആദ്യത്തെ അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ട് വരുന്നത് ആരാണ്? ആന്ധ്ര കേസരി എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ടി പ്രകാശമാണ് അല്ലെ? ഓക്കെ, അപ്പൊ കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഐക്യ കേരള പ്രസ്ഥാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം എക്സാമിന്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ പഠിക്കണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അതും നമ്മുടെ കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്ക്, ആത്മവിദ്യാസംഘം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചത് ആരെന്നാണ് ക്വസ്റ്റ്യൻ. ആത്മവിദ്യാസംഘം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം. ആരാണ് ആത്മവിദ്യാസംഘം? ആരാണ്? നമ്മുടെ വാഗ്ഭടാനന്ദനാണ് അല്ലെ? വാഗ്ഭടാനന്ദൻ ആരംഭിച്ചതാണ് ആത്മവിദ്യാസംഘം. അപ്പൊ നവോത്ഥാനം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താ? അടുത്ത ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറയാം. നമുക്കിനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ അല്ലെ? നമ്മുടെ എക്സാമിന് വേണ്ടി നമുക്ക് വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഈ കുറഞ്ഞ സമയം കൊണ്ട് അപ്പൊ എല്ലാവരും വിചാരിക്കും ഈ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എക്സാം പഠിച്ച് ജയിക്കാൻ പറ്റുമോ, നല്ല ജോലി വാങ്ങിക്കാൻ പറ്റുമോ എന്നൊക്കെ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ എന്താണ്, കുറഞ്ഞ സമയം നമ്മൾ ആ ഒരു ടൈം എങ്ങനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു എന്ന് പോലെ ഇരിക്കും നമ്മുടെ ആ ഒരു നമുക്ക് ആ ഒരു വിജയം എന്ന് വെച്ചാൽ. അപ്പോ നമ്മളിവിടെ Competitive Cracker 30 days crash batch, police driver എക്സാമിന് വേണ്ടിയിട്ട് 30 ഡേയ്സിന്റെ ഒരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. നമ്മുടെ ക്ലാസ്സുകളെല്ലാം ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഓൾറെഡി റെക്കോർഡ് ക്ലാസ്സുകളെല്ലാം നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ എല്ലാം PDF notes ഉണ്ടാവും. പിന്നെ ഇതൊക്കെ പുറമെ എന്താണ്, എക്സ്ട്രാ ലൈവ് ക്ലാസ്. ശരിക്കും പറഞ്ഞാൽ ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ്, അത്യാവശ്യം നല്ല റാങ്ക് വാങ്ങിക്കാനുള്ള മാർക്ക് നമുക്ക് അവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ലൈവ് ക്ലാസ് നിങ്ങൾക്ക് ആ സമയത്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താണ്, അതിന്റെ റെക്കോർഡ് ക്ലാസ് ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. എപ്പോഴും നിങ്ങൾക്ക് ജോലിയുടെ ഇടയ്ക്കാണെങ്കിലും നിങ്ങൾക്ക് ഹെഡ്സെറ്റ് വെച്ചൊക്കെ ആണെങ്കിലും അത് കേൾക്കാവുന്നേ ഉള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ 30 ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1499 രൂപ മാത്രമാണ് ആ ഒരു ബാച്ചിന് നമ്മൾ ഈടാക്കുന്ന ഫീസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കോഴ്സ് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 8089200474 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏത് നമ്പറിലാണ്? 8089200474 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ തിരഞ്ഞെടുക്കുക. നമുക്ക് എപ്പോഴും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ കൂടുതലായിട്ട് ചോദിക്കണം എന്നില്ല, പക്ഷേ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനും നമുക്ക് ഈ ഒരു PSCയുടെ പാറ്റേൺ അനുസരിച്ച് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് അല്ലെ. അപ്പൊ നോക്ക്, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കാമെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോ ഫസ്റ്റ് പ്രസ്താവന എന്താണ്? സവർണ ജാഥ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം അല്ലെ, സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ നയിച്ചതാണ് സവർണ ജാഥ. അത് ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്? വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ശരിയായ പ്രസ്താവനയാണ് അല്ലെ. അതുപോലെ 1925 സത്യാഗ്രഹം അവസാനിപ്പിച്ചു. അപ്പൊ വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, 1925 വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്. അപ്പൊ ഈ ഒരു പ്രസ്താവന എന്താണ്? ശരിയായ പ്രസ്താവനയാണ് അല്ലെ. പക്ഷെ ഈ തേർഡ് ഏതാണ്? AG വേലായുധന്റെ മരണത്തെ തുടർന്ന് സത്യാഗ്രഹം പിൻവലിച്ചു. ഇത് എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ ഇതിൽ നോക്കുമ്പോൾ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനെന്നാണ് ക്വസ്റ്റ്യൻ. അതിൽ ഏതൊക്കെ പ്രസ്താവനയാണ് ശരി? 1ഉം 2ഉം മാത്രമാണ് ശരിയായ പ്രസ്താവന. അപ്പൊ ഓപ്ഷൻ ഡി ആണ് 1ഉം 2ഉം എന്താണ് ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഇതും എന്താണ്? പ്രസ്താവന ക്വസ്റ്റ്യൻ ആണ് അല്ലെ. ലാഹോർ സമ്മേളനം 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് തിരഞ്ഞെടുക്കാനെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നോക്ക്, ഒന്ന് ആദ്യത്തെ പ്രസ്താവന എന്താണ്? ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റ് ആയി. 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ എന്താണ്? ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റ് ആയി. അടുത്തത് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കാൻ തീരുമാനിച്ചു. അതെന്താണ്? അത് തെറ്റാണ് അല്ലെ. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കാൻ തീരുമാനിച്ച അത് ആ ഒരു ടൈമിലാണോ? അല്ല, അത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്തത് 3 എന്താണ്? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനമുണ്ടായി. അതെന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ഈ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ്, ലാഹോർ സമ്മേളനത്തിലാണ് എന്ത് ചെയ്ത് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം ഉണ്ടായത്. അപ്പൊ ഇതിൽ ആൻസർ വരുന്നത് ഏതാണ്? 1ഉം 3ഉം എന്താണ്? ശരിയാണ് അല്ലെ. ഓപ്ഷൻ സി 1ഉം 3ഉം എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഖുദായ് കിത് ഗാർസ്, ഖുദായ് കിത് ഗാർസ് എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരെന്നാണ് ക്വസ്റ്റ്യൻ. ആരാണ് ആ ഒരു സംഘടന സ്ഥാപിച്ചത്? ആരാണ്?
ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ആണ്. അപ്പൊ ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ആണ് ഈ ഒരു സംഘടനയുടെ സ്ഥാപകൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എപ്പോഴും നമുക്കുണ്ടാവും, അതെല്ലാം നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കണം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് പ്രത്യക്ഷ പ്രവർത്തന ദിനം. പ്രത്യക്ഷ പ്രവർത്തന ദിനം ആഹ്വാനം ചെയ്തത് ആരെന്നാണ് ക്വസ്റ്റ്യൻ. പ്രത്യക്ഷ പ്രവർത്തന ദിനം ആഹ്വാനം ചെയ്ത ആരാണ്? നമുക്കറിയാം അല്ലെ, ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. പ്രത്യക്ഷ പ്രവർത്തന ദിനം ആഹ്വാനം ചെയ്തത് ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നൈ താലീം. നൈ താലീം എന്ന വിദ്യാഭ്യാസ ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ആരാണ് ഈ ഒരു വിദ്യാഭ്യാസ ആശയത്തിന്റെ വക്താവ് ആരെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗാന്ധിജിയാണ് അല്ലെ. നൈ താലീം എന്ന വിദ്യാഭ്യാസ ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായിട്ടാണ്? ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, മിക്ക എക്സാമിനും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പോ സ്വതന്ത്ര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകളും സഹായം നൽകിയ രാജ്യങ്ങളും ചുവടെ നൽകിയിരിക്കുന്നു. ചേരാത്തത് തിരിച്ചറിയുക. അപ്പോ സ്വതന്ത്ര ഇന്ത്യയില് പ്രധാന ഇരുമ്പുരുക്ക് ശാലകളുണ്ട്, അതിന് സഹായം നൽകിയ ഒരുപാട് രാജ്യങ്ങളുണ്ട് അല്ലെ. അവ നമുക്കൊരു ചേരുംപടി പോലെയാണ് വന്നിരിക്കുന്നത്, മാച്ച് the following ആണ്. അപ്പൊ ഇതിൽ തെറ്റായത് ഏതെന്ന് കണ്ടെത്താനെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോ ബൊക്കാറോ സോവിയറ്റ് യൂണിയൻ, ഇത് ശരിയാണോ? അതുപോലെ ദുർഗാപൂർ ബ്രിട്ടൻ, ഭിലായി ശരിയാണോ? അതുപോലെ റൂർക്കേല ജർമ്മനി. ഇതിലേതാണ് തെറ്റായ പ്രസ്താവന ചോദിച്ചാൽ ഏതാണ് തെറ്റ്? ഓപ്ഷൻ 3 അല്ലെ, ഓപ്ഷൻ സി എന്താണ്? തെറ്റാണ്, തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ ഏതൊക്കെ രാജ്യങ്ങളാണ്, ഏതൊക്കെ ഇരുമ്പുരുക്ക് ശാലകൾക്ക് ഏതൊക്കെ രാജ്യങ്ങളാണ് സഹായം നൽകിയത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ ഇത് ഒരു SCERT ടെസ്റ്റിലെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഭാഗമാണ്. നോക്ക്, ടിസ്കോ എന്താണ്? ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി, അത് ജംഷഡ്പൂരിലാണ്. ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ Indian Iron and Steel Company എന്താണ്? എവിടെയാണ് Indian Iron and Steel Company സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ് അല്ലെ. അതിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയുടെ പ്രത്യേകത എന്താണ്? പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് എന്താ? Indian Iron and Steel Company എന്ന് പറയുന്നത്. അതുപോലെയല്ലേ തന്നെ Visvesvaraya Iron and Steel Company ഏതാണ്? അത് ഭദ്രാവതി, കർണാടകയിലെ ഭദ്രാവതിയിലാണ്. എന്താണ് പ്രത്യേകത? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. അതുപോലെ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് എന്ന് വെച്ചാൽ ഭിലായി ഇരുമ്പുരുക്ക് വ്യവസായശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത് ഛത്തീസ്ഗഡിലെ ദുർഗിലാണ് ഭിലായി ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്നത്. അത് ഏത് വർഷമാണ്? 1959-ൽ. ഏത് രാജ്യത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണെന്ന് ചോദിച്ചാൽ റഷ്യയാണ്. റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് ഭിലായ് ഇരുമ്പുരുക്ക് ശാല സ്ഥാപിച്ചത്. അടുത്തത് റൂർക്കേല. റൂർക്കേല ഏത് രാജ്യത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണെന്ന് ചോദിച്ചാൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ 1959-ലാണ് റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥാപിച്ചത്. അത് എവിടെയാണ്? ഒഡീഷയിലാണ് അല്ലെ? അത് സ്ഥാപിച്ചത് എവിടെയാണ്? ഒഡീഷയിലാണ്. പിന്നെ ദുർഗാപൂർ ആണ്. ദുർഗാപൂർ എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ് ദുർഗാപൂർ. അപ്പോ ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1962-ലാണ്. ഏത് രാജ്യത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണ്? UK-യുടെ സാങ്കേതിക സഹായത്തോടെയാണ് ദുർഗാപൂർ സ്ഥാപിച്ചത്. അതുപോലെ ബൊക്കാറോ. ബൊക്കാറോ ഏത് രാജ്യത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണ്? അത് 1964 റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് ബൊക്കാറോ സ്ഥാപിച്ചത്. അത് എവിടെയാണ് ബൊക്കാറോ? ബൊക്കാറോ ജാർഖണ്ഡിലാണ് ബൊക്കാറോ. ഇമ്പോർട്ടന്റ് ആണ്. ഇത് മിക്ക എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പൊ ആ ഒരു പോർഷൻസ് നന്നായിട്ട് തന്നെ പഠിക്കണം കേട്ടോ. ഓക്കെ, അടുത്ത question integration of Indian states. Integration of Indian states എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോ ആരാണ് ഇന്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സിന്റെ കർത്താവ് വരുന്നത്? നമ്മുടെ VP മേനോനാണ്. VP മേനോന്റെ പുസ്തകമാണ് integration of Indian states. Okay, അപ്പൊ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ താഴെ നൽകിയിരിക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഫ്രാൻസിന്റെ അധീനതയിൽ ഉണ്ടായിരുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ കുറെ പ്രദേശങ്ങൾ തന്നിട്ടുണ്ട്. ഗോവ, പോണ്ടിച്ചേരി, യാനം, കാരക്കൽ. അപ്പൊ നമുക്കറിയാം എന്താണ്, ഗോവയും പോണ്ടിച്ചേരിയും യാനവും കാരക്കലൊക്കെ എന്തിന്റെ അധീനതയിൽ ഉണ്ടായിരുന്ന പ്രദേശങ്ങളാണ്? നമ്മുടെ ഫ്രാൻസിന്റെ അധീനതയിൽ ഉണ്ടായിരുന്ന പ്രദേശങ്ങളാണ്. അപ്പൊ ഇതിന്റെ ആൻസർ വരുമ്പോ എന്താണ്? എല്ലാം ശരിയാണെന്നാണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1857-ലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത് ആരെന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നോക്കിയാൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് 1857-ലെ റിവോൾട്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പോർഷൻസ്, ഈ ഒരു വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഭാഗങ്ങളെല്ലാം വളരെ നന്നായിട്ട് പഠിച്ചു വെക്കണം. അപ്പോ ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആരാണ്? താന്തിയ തോപ്പിയാണ് അല്ലെ? നാനാ സാഹിബിന്റെ കൂടെ ഉണ്ടായിരുന്ന ആരാണ്? താന്തിയ തോപ്പിയാണ് ഒളിപ്പോർ യുദ്ധം 1857-ലെ യുദ്ധ നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നടത്തിയത്. അതുപോലെ കേരളത്തിലാണെങ്കിൽ ആരാണ് ഒളിപ്പോര് നടത്തിയത്? ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത് ആരാണ്? നമ്മുടെ പഴശ്ശിരാജാവാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന മലനിര ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന മലനിര ഏത് മലനിരയാണ്? നമ്മുടെ നീലഗിരി കുന്നുകളിലാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത്. അതുപോലെ കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ചോദിച്ചാൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? നമ്മുടെ പാമ്പാടും ചോലയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ പാമ്പാടും ചോല.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ 30 ഡേയ്സ് ഒരു ക്രാഷ് ബാച്ച് പോലീസ് ഡ്രൈവർക്ക് വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾ മാക്സിമം ആ ടൈം യൂട്ടിലൈസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് നല്ല മാർക്ക് വാങ്ങിച്ച് ആ ഒരു ജോലി പ്രവേശിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏത് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം? 8089200474 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോ ഈ കാണുന്നതെല്ലാം നമ്മുടെ കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ഡ്രൈവറുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ്. അവരെല്ലാം ഫസ്റ്റ് നോക്കുക, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എല്ലാ റാങ്കുകളും എന്താണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ സ്റ്റുഡൻസിനാണ് കിട്ടിയിരിക്കുന്നത്. അവരെല്ലാം ജോലിയിലും പ്രവേശിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടുത്തെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു പഠന രീതി അതനുസരിച്ചാണ് പിന്നെ കുട്ടികൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിലുള്ള പഠനം തന്നെയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പെട്ടെന്ന് തന്നെ ജോലി പ്രവേശിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank.